ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ബിഗ് ബോസിന്റെ സെക്കൻഡ് പ്രോമോ, അതായത് സീസൺ സെവൻ റിലേറ്റഡ് ആയിട്ടുള്ള ആദ്യത്തെ പ്രോമോ ആയ കമ്മിങ് സൂൺ എന്ന് പറഞ്ഞുള്ള ഒരു പ്രോമോ ഏഷ്യാനെറ്റിന്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഓൾമോസ്റ്റ് എന്ന് പറയാ ഒരുപാട് കുറച്ച് ടു ത്രീ കപ്പിൾ ഓഫ് വീക്സിന് ശേഷമാണ് ഇപ്പോൾ സെക്കൻഡ് പ്രോമോ, അതായത് കോമണർ ഓഡിഷനെ കുറിച്ചിട്ടുള്ള ഒരു പ്രോമോ ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. അതായത് രണ്ട് ദിവസത്തോളമായി ഇപ്പോൾ പ്രോമോ വന്നിട്ട്, അതായത് കഴിഞ്ഞ സീസണിലെ വൺ ഓഫ് the കോമണറായി എന്താ പറയാ സീസണിലേക്ക് കയറി വന്ന രശ്മി ബായി ആണ് ഈ ആ ഒരു വീഡിയോയിൽ എന്താ പറയാ സീസൺ സെവനിലെ കോമണറായി നമ്മളിൽ ഒരാൾ എന്താ പറയാ പ്രേക്ഷകരിൽ ഒരാൾക്കുള്ള ഒരു ഓഡിഷന്റെ റൂൾസും മറ്റു കാര്യങ്ങളൊക്കെ ആ ഒരു വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സീസ് എന്താ പറയാ നമ്മളെ ആദ്യത്തെ പ്രോമോയിൽ ലാലേട്ടന്റെ ഒരു പോസ്റ്ററോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ വീഡിയോസോ ഒന്നും തന്നെ ആദ്യത്തെ പ്രോമോയിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ രണ്ടാമത്തെ പ്രോമോയിൽ നമുക്ക് ലാലേട്ടന്റെ ഒരു പിക്ചർ നമ്മൾ ആ ഒരു തംബ്നെയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരു സൈഡിൽ നമ്മളെ രശ്മി ബായി, ഒരു സൈഡിൽ നമ്മളെ ലാലേട്ടൻ. അപ്പോൾ സീസൺ സെവനിൽ നമ്മൾ ലാലേട്ടൻ തന്നെയാണ് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. അല്ലാതെ ഒരിക്കലും ഒരു എന്താ പറയാ ഒരു എന്താ പറയാ നമ്മൾ ഹോസ്റ്റിന്റെ ചേഞ്ച് ഉണ്ടാവും എന്നൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. സോ സീസൺ സെവനിലും നമ്മളെ ലാലേട്ടൻ തന്നെ ആയിരിക്കും ബിഗ് ബോസിന്റെ ഹോസ്റ്റ് എന്നതിന് യാതൊരു ഡൗട്ടും ഇല്ല ഇപ്പോ. കാരണം അല്ലെ അങ്ങനെ ലാലേട്ടൻ അല്ലായിരുന്നെങ്കിൽ തീർച്ചയായും ആ ഒരു പോസ്റ്റിൽ ലാലേട്ടന്റെ ഫോട്ടോ ഏഷ്യാനെറ്റ് ഉപയോഗിച്ചില്ല ഉപയോഗിക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ഈ ഒരു സീസൺ സീസൺ സെവനിൽ, കാരണം അതിന് മുമ്പത്തെ സീസണിൽ ഒരു ഒരു കോമണർ ആയിരുന്നു. കഴിഞ്ഞ സീസൺ സിക്സിൽ രണ്ട് കോമണേഴ്സ് ഉണ്ടായിരുന്നു. ഇനി സീസൺ സെവൻ വരുമ്പോ എന്താ രണ്ട് മൂന്നാവോ അല്ലെങ്കിൽ വീണ്ടും ഒന്നാവോ എന്നൊക്കെ നമുക്ക് കണ്ടറിയണം. കാരണം നമ്മളെ മുമ്പ് സിക്സ് സീസൺ ഫൈവിലാണ് വന്ന കോമണർ ആണെങ്കിൽ വലിയ തുടക്കത്തിൽ എന്തൊക്കെയാ ചെയ്യും എന്നൊരു പ്രതീക്ഷ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും വലിയ രീതിയിലുള്ളൊരു ഇമ്പാക്ട് തീർച്ചയായിട്ടും സാധിക്ക ഉണ്ടാക്കിയെടുക്കാൻ ആ ഷോയിൽ സാധിച്ചിരുന്നില്ല. കഴിഞ്ഞ സീസണിലാണെങ്കിൽ പോലും രശ്മിബായി ആണെങ്കിൽ പോലും നമ്മള് ജാസ്മിനും ഗബ്രി ആ ഒരു ഇതിൽ പെട്ടിട്ട് ഇങ്ങനെ ഫൈനല് ഫൈനലിന്റെ മുമ്പത്തെ എന്താ പറയുക എപ്പിസോഡുകൾ വരെയൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. അല്ലാതെ ഒരു ഇൻഡിവിജ്വൽ ഗെയിമർ എന്ന രീതിയിൽ വലിയ ഒരു ഇമ്പാക്ട് ക്രിയേറ്റ് ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. സോ ഈ സീസണിൽ പക്ഷെ തീർച്ചയായും ഈ ഒരു ഷോയിലൂടെ വരുന്ന ആ ഒരു കോമണേഴ്സിന്റെ ലൈഫ് എന്തായാലും മാറും. അതായത് ബിഗ് ബിഗ് ബോസിന് മുമ്പും ബിഗ് ബോസിന് പിൻപും എന്നുള്ള രീതിയിലുള്ളൊരു സംഭവം അവരുടെ ലൈഫിൽ വലിയ രീതിയിലുള്ള ഒരു ചേഞ്ചസ് ഉണ്ടാവും എന്നുള്ള യാതൊരു ഡൗട്ടും ഇല്ല. അവർ ഒരു ഷോയിലേക്ക് വന്ന് വലിയ ഇമ്പാക്ട് ഒന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും ആസ് എ അവരുടെ കരിയർ രീതിയിലാണെങ്കിലും അല്ലെങ്കിൽ കൂടുതൽ പേരിലേക്ക് വളരെ ചുരുക്കം ദിവസം കൊണ്ട് തന്നെ അവർ എത്തിപ്പെടാനുള്ള ഒരു ചാൻസ് കൂടുതലാണ് ഈ ഒരു ഷോ ഷോയുടെ ഒരു ഫാൻ ബേസ് കാരണം തന്നെ. സോ തീർച്ചയായും വരും ദിവസങ്ങളിൽ നമുക്ക് വെയിറ്റ് ചെയ്യാം. അടുത്ത പ്രോമോ എന്തിനെ കുറിച്ചായിരിക്കും എന്നൊന്നും നമുക്ക് വലിയൊരു ഐഡിയ ഇല്ല. ചിലപ്പോ ഈ ഒരു സീസൺ എന്തിനെ ഈ സീസണിന്റെ തീം എന്തായിരിക്കും എന്നുള്ള സൂചനകളൊക്കെ ഉള്ള ഒരു പ്രോമോ ആവാനുള്ള ഒരു ചാൻസ് കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് അടുത്ത പ്രോമോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. സോ ഒരുപാട് ആദ്യത്തെ പ്രോമോ വന്ന ഉടനെ തന്നെ ഒരുപാട് പ്രിഡിക്ഷനിസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ കാണാൻ സാധിച്ചിരുന്നു. എന്തായാലും ഞാനും വളരെ എക്സൈറ്റഡ് ആണ്. സീസൺ സെവനിൽ ആരൊക്കെയായിരിക്കും കണ്ടസ്റ്റൻസ്, കോമണേഴ്സ് ആയിട്ട് വരുന്നത് ആരൊക്കെയായിരിക്കും, എത്ര പേരായിരിക്കും, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരങ്ങൾ ഉത്തരം ലഭിക്കാനുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇനിയൊരു ലാലേട്ടന്റെ പ്രോമോ കൂടി വന്നാ എന്താ പറയാ നമുക്ക് എന്താ പറയാ വലിയൊരു സന്തോഷമാവും. കാരണം ഇപ്പോ അവര് കൊടുത്ത് ജൂലൈ ഒരു മിഡ് വീക്ക് വരെ തന്നെ സമയം കൊടുത്തിട്ടുണ്ട്, അതായത് കോമണേഴ്സിന്റെ ആപ്ലിക്കേഷൻസിന് വേണ്ടിയിട്ട്, വീഡിയോ ആപ്ലിക്കേഷൻസിന് വേണ്ടിയിട്ട്. അപ്പൊ തീർച്ചയായും ജൂലൈയിൽ ഒരു എന്താ പറയാ ഷോ ഉണ്ടാവുന്നതിൽ വലിയൊരു ഉറപ്പ് എനിക്ക് തോന്നുന്നില്ല. ലോഞ്ച് ഡേറ്റ് മേ ബി ഓഗസ്റ്റിലേക്കൊക്കെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്ഡേറ്റും മറ്റു കാര്യങ്ങളൊന്നുമല്ല, എനിക്ക് തോന്നുന്ന ചില കാര്യങ്ങൾ ബിഗ് ബോസ് വ്യൂവേഴ്സിനായിട്ട് ഷെയർ ചെയ്യുന്നു. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും വീഡിയോയുടെ താഴെ പറയണം. എന്തായാലും ഒരു ചെറിയ വീഡിയോ ആണ്, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് സപ്പോർട്ട് ചെയ്യണം. Thank you.